പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് നമ്മൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഫാക്ട്സ്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെയാണ് ഇതിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ 1855 മുതൽ 1938 വരെയാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ കാലഘട്ടം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. 1885-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചതെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ 1885-ൽ ജനിച്ചിട്ടുള്ള നവോത്ഥാന നായകന്മാരാണ് PANDIT karupan, Vagbhatanandan, TK Madhavan എന്നിവർ. PANDIT karupan ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരിലാണ്. PANDIT karupan ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരിൽ ജനിച്ച വ്യക്തിയാണ് PANDIT karupan. സാഹിത്യ കുടീരം എന്നാണ് വസതി അറിയപ്പെടുന്നത്. ബാല്യകാല നാമം ശങ്കരൻ എന്നാണ്. ഇതെല്ലാം PYQs ആണ്. ജാതിഭേദത്തിന്റെ അർത്ഥശൂന്യത സാഹിത്യത്തിലൂടെ ആവിഷ്കരിച്ച ആദ്യ സാമൂഹിക പരിഷ്കർത്താവാണ് PANDIT karupan എന്ന് പറയുന്നത്. 1925 മുതൽ 27 വരെ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത വ്യക്തിയാണ് PANDIT karupan. അതായത് പല രീതിയിൽ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. 1925-ൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തിയാര്? PANDIT karupan. 1925-ൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നാമനിർദ്ദേശം ചെയ്തതിന് ശേഷം വീണ്ടും 2 വർഷങ്ങളിലും തുടർന്നും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും PANDIT karupan തന്നെ. ഇങ്ങനെ പല രീതിയിൽ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. 3 വർഷക്കാലം അടുപ്പിച്ച് കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട നവോത്ഥാന നായകനാണ് PANDIT karupan എന്ന് പറയുന്നത്. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് PANDIT karupan എന്ന് പറയുന്നത്. പണ്ഡിറ്റ് കറുപ്പന് കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ് വിദ്വാൻ പദവി നൽകിയത്. പണ്ഡിറ്റ് കറുപ്പന് 2 പദവി നൽകിയിട്ടുണ്ട്. കേരളവർമ്മ വലിയകോയി തമ്പുരാൻ വിദ്വാൻ പദവിയും കൊച്ചി രാജാവ് കവി തിലകൻ അല്ലെങ്കിൽ സാഹിത്യ നിപുണൻ എന്ന പദവിയും നൽകിയിട്ടുണ്ട്. 1907-ൽ സ്ഥാപിച്ചതാണ് അരയ സമാജം. 1907 ഇമ്പോർട്ടൻ്റ് ആണ്. 1907-ലാണ് അരയ സമാജം സ്ഥാപിച്ചത്. തേവരയിൽ വാലസമുദായ പരിഷ്കരണി സഭ സ്ഥാപിച്ചതും PANDIT karupan തന്നെയാണ്. വാലസമുദായ പരിഷ്കരണി സഭ തേവരയിൽ സ്ഥാപിച്ചത് ആര്? PANDIT karupan. വാലസമുദായ പരിഷ്കരണി സ്ഥാപിച്ച സഭ PANDIT karupan സ്ഥാപിച്ചത് എവിടെ? തേവരയിൽ. ഇങ്ങനെ പല രീതിയിൽ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കല്യാണദായിനി സഭ സ്ഥാപിച്ചത് ആര്? പണ്ഡിറ്റ് കറുപ്പനാണ്. ആനാപ്പുഴയിലാണ് സ്ഥാപിച്ചത്. ഈ പണ്ഡിറ്റ് കറുപ്പന് ഒരുപാട് സഭകളുണ്ട്, ഒരുപാട് ബുക്സ് ഉണ്ട്. അതുകൊണ്ട് ഇതെല്ലാം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അതുകൊണ്ടത് മറക്കാതെ നോക്കി വെച്ചേക്കുക. എവിടെയെങ്കിലും മാർക്ക് ചെയ്തിട്ട് പഠിക്കുക. അല്ലെങ്കിൽ ഇതിനകത്ത് ഞാൻ ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, അത് നോക്കി എല്ലാ ദിവസവും നോക്കുകയും ചെയ്താലും മതിയാവും. ഇടക്കൊച്ചിയിൽ ജ്ഞാനോദയം സഭ സ്ഥാപിച്ചതും PANDIT karupan തന്നെയാണ്. അതുപോലെ തന്നെ സന്മാർഗ പ്രദീപ സഭ സ്ഥാപിച്ചത് PANDIT karupanാണ്. ഇതെല്ലാം PYQ ആണ്. കുമ്പളത്താണ് സ്ഥാപിച്ചത്. കുമ്പളത്ത് അങ്ങനെ ചോദിച്ചിട്ടില്ല, പക്ഷെ സന്മാർഗ പ്രദീപ സഭ സ്ഥാപിച്ചതാര്? PANDIT karupan. സമുദായ അത് സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത് തേവരയിലാണ്. PANDIT karupan സ്ഥാപിച്ചതാണ് സൂര്യോദയ സഭയും ചന്ദ്രോദയ സഭയും. സൂര്യനും ചന്ദ്രനും ഇല്ലാണ്ടായാൽ കറുപ്പായി പോകുമെന്ന് വിചാരിച്ചാൽ മതി. കറുപ്പ്, സൂര്യനും ചന്ദ്രനും ഇല്ല നമുക്ക് പ്രകാശം തരുന്നു. അപ്പം സുധർമ്മ സൂര്യോദയ സഭയും പ്രബോധ ചന്ദ്രോദയ സഭയും സ്ഥാപിച്ചതാര്? PANDIT karupanാണ്. ആദ്യ കൃതിയാണ് സ്തോത്രമന്ദാരം എന്നറിയപ്പെടുന്നതാണ് ആദ്യ കൃതി. കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചതും PANDIT karupan തന്നെയാണ്. പിന്നീട് PANDIT karupanാണ് 1913 എന്താണ് കൊച്ചി കായൽ സമ്മേളനത്തിൽ അധ്യക്ഷ വഹിച്ച വ്യക്തി PANDIT karupan തന്നെയാണ്. ജാതിക്കുമ്മി എന്ന് പറയുന്ന കൃതിയാണ് ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് കറുപ്പൻ രചിച്ച കാവ്യസങ്കല്പമാണ് ജാതിക്കുമ്മി എന്ന് പറയുന്നത്. PYQs ആണ്, എല്ലാം PYQs ആണ്. ആദ്യ കൃതിയാണ് സ്തോത്രം മന്ദാരം എന്ന് പറയുന്നത്. ശാകുന്തളം വഞ്ചിപ്പാട്ട് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. ചട്ടമ്പി സ്വാമികളുടെ സമാധിയിൽ അനുശോചിച്ചെഴുതിയതാണ് സമാധി സപ്താഹം എന്ന കൃതി. അപ്പോൾ അയാളുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാന്ന് പറയാം. ബാലാകലേശം, സമാധി സപ്താഹം, സമാധി സങ്കല്പം, കൈരളി കൗതുകം, ഉദ്യാന വിരുന്ന്, ശാകുന്തളം വഞ്ചിപ്പാട്ട്, ചിത്രലേഖ, ജാതിക്കുമ്മി, ആചാരഭൂഷണം, ധ്രുവചരിതം, സ്തോത്രമന്ദാരം. ഇതെല്ലാം PYQs ആണ്. എല്ലാ കൃതികളും ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കുക. Thank you.